ഗുജറാത്തിലെ വക്കോട്ടിയ റോഡിലെ ശ്രീനാരായണ വിദ്യാലയത്തെ ക്ലാസ് മുറിയുടെ മതിലിടിഞ്ഞു വീണ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റതിനെ തുടർന്ന് സ്കൂൾ കെട്ടിടം സീൽ ചെയ്തു. വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ, അഗ്നിശമന സേന, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എന്നിവരും പോലീസും ചേർന്ന് സ്കൂൾ പരിസരം സന്ദർശിച്ചു. കെട്ടിടത്തിന്റെ ഘടനാപരമായ സ്ഥിരത നീക്കം ചെയ്യുകയും സ്കൂൾ അനുബന്ധ രേഖകൾ നൽകുകയും ചെയ്യുന്നതുവരെ സ്കൂൾ പരിസരം അടച്ചിടാൻ സ്കൂൾ മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വഡോദര DEO R Vyas പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ നൽകാൻ സ്കൂളിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വ്യാസ് പറഞ്ഞു. കൂടാതെ സംഭവത്തെക്കുറിച്ച് DEO office school അധികൃതരോട് രേഖാമൂലം വിശദീകരണം തേടിയിട്ടുണ്ട്. വിരോധാഭാസമെന്ന് പറയട്ടെ, വെള്ളിയാഴ്ച ഒന്നാം നിലയിലെ ക്ലാസ് മുറിയുടെ മതിൽ ഇടിഞ്ഞു വീണപ്പോൾ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പിന്നീട് 20 അടി ഉയരമുള്ള മതിലിടിഞ്ഞപ്പോൾ വിദ്യാർത്ഥികളെ താഴെ പാർക്ക് ചെയ്തിരുന്ന സൈക്കിളുകൾ തകർത്ത് അവശിഷ്ടങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ എടുത്തത്. സ്കൂളിന്റെ അഫിലിയേഷൻ ഉടൻ റദ്ദാക്കണമെന്നും മാനേജ്മെന്റിൽ നിന്ന് കനത്ത പിഴ ഈടാക്കണമെന്നും ആവശ്യപ്പെട്ട് വഡോദര പേരന്റ്സ് അസോസിയേഷൻ DEOക്ക് മെമ്മോറാണ്ടം നൽകി. സ്കൂളിനെതിരെ FIR നൽകണമെന്നും അല്ലെങ്കിൽ സ്കൂളിനെതിരെ FIR register ചെയ്യാൻ പോലീസിനോട് ആവശ്യപ്പെടണമെന്നും PTA പറഞ്ഞിട്ടുണ്ട്. സംഭവത്തെ സമഗ്രമായ അന്വേഷണം നടത്തി പ്രതികളെ ശിക്ഷിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയ സ്ട്രക്ചറൽ എഞ്ചിനീയർമാർക്കെതിരെയും ഒക്യുപ്പേഷൻ സർട്ടിഫിക്കറ്റ് നൽകിയ VMC ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കണമെന്ന് PTA ഭാരവാഹികൾ പറഞ്ഞു. ബൈക്ക് പാർക്ക് ചെയ്യാനെത്തിയ വിദ്യാർത്ഥിയുടെ മേൽ മതിലിന്റെ ഭാഗം ഇടിഞ്ഞു വീണിരുന്നു. ബാൽക്കണി ഭിത്തിയുടെ ഒരു ഭാഗം തകർന്നുവെന്നും ഏതാനും വിദ്യാർത്ഥികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും കൺട്രോൾ റൂമിൽ ഒരു കോൾ ലഭിച്ചതായി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ GD Palsana പറഞ്ഞു. ഉച്ചഭക്ഷണത്തിനു ശേഷം വിദ്യാർത്ഥികൾ വിശ്രമ സമയങ്ങളിൽ ആയതിനാൽ വൻ ദുരന്തം ഒഴിവായത്. 2002-2003 കാലഘട്ടത്തിലാണ് സ്കൂൾ നിർമ്മിച്ചത്. ഇടിഞ്ഞു വീഴുന്ന മതിലുമായി ബന്ധിപ്പിക്കാത്ത മറ്റൊരു കെട്ടിടത്തിലെ ജനാലകൾ പണിതത്. വിവരമറിഞ്ഞ് ഫയർഫോഴ്സിൽ നിന്നുള്ള സംഘം സ്കൂളിലെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു.